ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ ദിവസത്തെയും ഓരോ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഈ ആഴ്ച ശക്തരിൽ ശക്തരായ 9 മത്സരാർത്ഥികളുടെ വൻ പോരാട്ടമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിൻഡോ, രണ്ടാം സ്ഥാനം ഋഷി, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം ജാസ്മിൻ, അഞ്ചാം സ്ഥാനം ശ്രീതു, ആറാം സ്ഥാനം അഭിഷേക്, ഏഴാം സ്ഥാനം അപ്സര, എട്ടാം സ്ഥാനം അൻസിബ, ഒമ്പതാം സ്ഥാനം റസ്മിൻ ബായ്. എന്തായാലും കാത്തിരിക്കാം, ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് പുറത്താകുക.